കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് ഏകദേശം 50% പശുക്കളാണ് കേരളത്തിൽ നിന്ന് ഇല്ലാതായിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞിട്ടുള്ള ഗവൺമെന്റിന്റെ സർവേ അല്ലെങ്കിൽ റിപ്പോർട്ട് പ്രകാരം ഏകദേശം 50%, അതായത് പകുതിയോളം പശുക്കൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇല്ലാതായിട്ടുണ്ട്. ഈ പശുക്കളൊക്കെ ഇല്ലാണ്ടാവുന്നതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും വിഷം നിറഞ്ഞ പാല്, തമിഴ്നാട്ടിൽ നിന്ന് യാതൊരു പരിശോധനയും ഇല്ലാതെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ വരുന്ന പാല് നമുക്ക് കുട്ടികൾക്കും നമ്മുടെ കുടുംബത്തിനും കൊടുത്ത് നമ്മുടെ സമൂഹത്തിന് തന്നെ ആരോഗ്യം ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പശുക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു ചരിത്രത്തിലേക്കാണ് നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. പശുക്കൾ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് തീറ്റ ചെലവ്, അതേപോലെ ചികിത്സാ ചെലവ്, മറ്റുള്ള കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ചെന പിടിക്കാത്ത പ്രശ്നങ്ങൾ എന്നിവയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ക്ഷീരകർഷകർ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ക്ഷീരകർഷകരുടെ പലതരത്തിലുള്ള സംഘടനകളും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പല ഓഫീസുകളുടെ മുമ്പിലും ഒരുപാട് സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മിൽമ പാൽവില കൂട്ടിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേരളത്തിലെ ക്ഷീരകർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വർദ്ധിപ്പിക്കുന്ന വില മുഴുവനായിട്ടും, എത്ര രൂപയാണ് വർദ്ധിപ്പിക്കുന്നത് ആ വില മുഴുവനായിട്ടും ക്ഷീരകർഷകർക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യണം എന്നാണ് പറയാനുള്ളത്. കാരണം മുൻ വർഷങ്ങളിലൊക്കെ പാൽ വില കൂട്ടുമ്പോൾ ഓരോ സ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അതായത് ഒരു 6 രൂപ കൂട്ടുകയാണെങ്കിൽ 4 രൂപ കർഷകനും 1 രൂപ സംഘത്തിനും 1 രൂപ മിൽമയ്ക്കും ആ രീതിയിലാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ക്ഷീരകർഷകരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവൻ പൈസയും ക്ഷീരകർഷകർക്ക് തന്നെ കൊടുക്കുക, വർദ്ധിപ്പിക്കുന്ന മുഴുവൻ പൈസയും ക്ഷീരകർഷകർക്ക് കൊടുക്കണം.